തെരഞ്ഞെടുപ്പ് കാലത്ത് ഹിറ്റായ പാരഡി ഗാനം അയ്യപ്പ ഭക്തിഗാനത്തെ അവഹേളിക്കുന്നതായി കാണിച്ച് ഡിജിപിക്ക് പരാതി. തിരുവാഭരണ സംരക്ഷണ സമിതിയാണ് പരാതി നൽകിയത്. പാരഡി ഗാനം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്.
അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും ഭക്തിയുള്ള ഗാനത്തെയാണ് പാരഡി ഗാനമായി ഉപയോഗിച്ചത്. പാരഡി ഗാനത്തിനകത്ത് അയ്യപ്പ എന്ന വാക്ക് ഉപയോഗിച്ചത് ഭക്തരെ സംബന്ധിച്ച് പ്രയാസമുണ്ടാക്കിയതായി തിരുവാഭരണപാത സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പറഞ്ഞു. കേരളത്തിലെ എംപിമാർ പാർലമെന്റിന് മുന്നിൽ പാരഡി ഗാനം പാടി സമരം ചെയ്തത് ലോകം മുഴുവൻ പ്രചരിച്ചു. പാരഡി ഗാനത്തിന് പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് അന്വേഷണം നടത്തണം.
ഒരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് അയ്യപ്പസ്വാമിയുടെ പേര് അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള സംഗതി ഉണ്ടാവണം. ഈ പാട്ട് ആ ലോകം മുഴുവൻ പ്രചരിച്ചിരിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയ എന്നുൾപ്പെടെ ഇത് പൂർണ്ണമായിട്ടും ഇത് മാറ്റുകയും വേണം. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയും വേണം.
മേലിൽ സ്വാമി അയ്യപ്പനെ സംബന്ധിച്ച ഒരു പാട്ടും ഇതേ രീതിയിൽ പാരഡിയായി ഇറക്കാൻ പാടില്ല. ഭക്തസംഘടനകളുമായി ആലോചിച്ച് കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുമെന്നും തിരുവാഭരണപാത സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പറഞ്ഞു. റിപ്പോർട്ടർ, പത്തനംതിട്ട.